കാസ്റ്റിങ്ങ് കൗച്ച് അനുഭവം പങ്കുവച്ച പഴയ വീഡിയോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ വിശദീകരണവുമായി നടി Malavika Sreenath. കഴിഞ്ഞ ദിവസം Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെയാണ് Malavika യുടെ പഴയ വീഡിയോ വീണ്ടും ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതിനു പിന്നാലെ താരം തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരികയായിരുന്നു. ഇതൊരു പഴയ വീഡിയോ ആണെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുമാണ് താരം ആവശ്യപ്പെടുന്നത്. ദയവായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ ക്ലിപ്പ് തന്റെ അഭിമുഖത്തിലെ ചെറിയ ഭാഗം മാത്രമാണ്. പലരും മുഴുവൻ അഭിമുഖം കണ്ടിട്ടില്ലെന്നും യഥാർത്ഥ സംഭവത്തെക്കുറിച്ച് അറിയുകയില്ല എന്നും താരം പറയുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് പങ്കുവച്ചത്. താൻ സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുമ്പാണ് ഇത് എന്നും Malavika വ്യക്തമാക്കി. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അവർ പണം നേടാൻ വേണ്ടി നടത്തിയ ഫേക്ക് ഓഡിഷൻ ആയിരുന്നുവെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി തന്റെ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ദയവായി ആ ക്ലിപ്പ് ശ്രദ്ധ നേടാൻ വേണ്ടി ഷെയർ ചെയ്യുന്നത് നിർത്തുക. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് തടയുക. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ തനിക്ക് യാതൊരു പങ്കുമില്ല. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നേരത്തെ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Malavika തന്റെ ദുരനുഭവം വിവരിച്ചത്. ഈ വീഡിയോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും സൈബർ ഇടങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കാനാണ് തന്നെ ക്ഷണിച്ചത് എന്നും തൃശൂർ ഭാഗത്ത് വെച്ചായിരുന്നു ഓഡിഷൻ നടന്നത് എന്നും Malavika വീഡിയോയിൽ പറയുന്നുണ്ട്. കുറെ നേരം ഓഡിഷൻ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു മുടി കുറച്ച് പാറിയിട്ടുണ്ട്, ഡ്രസ്സിംഗ് റൂമിൽ പോയി ശരിയാക്കാൻ. റൂമിൽ പോയി മുടി റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് വന്ന് ബാക്കിൽ നിന്ന് പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കവും തടിയും ഒക്കെയുള്ള ആളാണ്. താൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടിമാറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷെ തനിക്ക് പറ്റുന്നില്ല. Malavika ഇപ്പോഴൊന്ന് മനസ്സ് വെച്ചാൽ ആളുകൾ Malavika യെ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കുമെന്ന് അയാൾ പറഞ്ഞുവെന്നാണ് വീഡിയോയിൽ താരം പറയുന്നത്. അമ്മയും അനിയത്തിയും പുറത്തു നിന്നോട്ടെ, പത്ത് മിനിറ്റ് Malavika ഒന്നിവിടെ നിന്നാൽ മതിയെന്ന് അയാൾ പറഞ്ഞു. താൻ കരയാനും വിറയ്ക്കാനും തുടങ്ങി. ആളുടെ കയ്യിൽ ക്യാമറയുണ്ടായിരുന്നു. അത് തട്ടി താഴെയിടാൻ നോക്കി. അയാൾ ക്യാമറ പിടിക്കാൻ നോക്കിയ ഗ്യാപ്പിൽ താൻ ഒന്നും നോക്കാതെ പുറത്തേക്ക് ഓടുകയായിരുന്നുവെന്നാണ് Malavika പറഞ്ഞത്. ഈ വീഡിയോയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കാസ്റ്റിങ്ങ് കൗച്ച് ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടി ഉൾപ്പെട്ടതോടെ Malavika യുടെ വീഡിയോ ആളുകൾ വൻതോതിൽ ഷെയർ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ വിശദീകരണവുമായി താരം തന്നെ നേരിട്ട് വന്നത്. മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കാനുള്ള അവസരം നൽകാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് ഏത് സിനിമയാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നിരുന്നു. പ്രമുഖരായ നടന്മാരെയും നടിമാരെയും വരെ ഈ ചർച്ചകളിൽ വലിച്ചിഴയ്ക്കുന്നവരും കുറവല്ല. സത്യാവസ്ഥ അറിയാതെ ഈ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കരുത് എന്നാണ് ഇപ്പോൾ താരം പറയുന്നത്.